അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സദഖല്ലാഹു മൗലാനൽ അളീം വസദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം വനഹ്നു അലാ ദാലിക മിനശ് ഷാഹിദീന ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഇസ്മിനെ പറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടുന്നവരാണ്. മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ കൂടുതലും ക്ലേശത്തിലൂടെ കടന്നു പോകുന്ന ഒന്നാണ്. ഒന്നിനു പുറകെ മറ്റൊന്നായി ക്ലേശങ്ങൾ ഉള്ള ഒരു ജീവിതമാണ് നമുക്ക് ദുനിയാവിലുള്ളത് എന്ന് കരുതി നമുക്ക് എന്നും ക്ലേശങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് കരുതി ഇരിക്കാൻ പാടില്ല. നമ്മൾ നന്മയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുക, നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, നല്ല നല്ല ജോലികൾ കിട്ടാൻ വേണ്ടി പ്രയത്നിക്കുക, പണം സമ്പാദിക്കുന്നതിന് വേണ്ടി നമ്മൾ അഹോരാത്രം പണിയെടുക്കുക. നമ്മൾക്കെല്ലാവർക്കും അറിയാൻ സാധിക്കും, ഭൂമിയിൽ നമ്മൾ അധ്വാനിക്കുന്നത് പണം സമ്പാദിക്കാനും സമ്പത്ത് സമ്പാദിക്കാനും ഒക്കെ വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നത് എന്നെന്നും ഈ ഭൂമിയിൽ ജീവിക്കുന്നവനാണ് ഞാൻ എന്ന് കരുതിക്കൊണ്ടായിരിക്കണം. നേരെ മറിച്ച് നമ്മൾ ഇബാദത്തിൽ ഏർപ്പെടുന്നത് അടുത്ത നിമിഷം ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടവനാണ്, ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷനാവേണ്ടതാണ് ആവേണ്ടവനാണ് എന്ന് കരുതിക്കൊണ്ടായിരിക്കണം. അപ്പോൾ രണ്ട് തരത്തിലുള്ള പോയിന്റുകളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, സമ്പത്ത് സമ്പാദിക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത് എന്നെന്നും ഈ ഭൂമിയിൽ ജീവിക്കുന്നവനാണ് ഞാനെന്ന് കരുതിക്കൊണ്ടാണ് സമ്പത്ത് സമ്പാദിക്കേണ്ടത്. നേരെ മറിച്ച് ഇബാദത്തുകൾ ചെയ്യുന്നത്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ മറ്റ് ഇബാദത്തുകളൊക്കെ ചെയ്യേണ്ടത് നമ്മൾ അടുത്ത നിമിഷം തന്നെ ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടവരാണ് എന്ന് കരുതിക്കൊണ്ടാണ്. നാം എല്ലാവരും ഒരു സഫറിലാണ്. സഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരു യാത്ര. ഓ യാത്രയിലെ ഒരു താൽക്കാലിക ഇടത്തിൽ താൽക്കാലികമായി നമ്മളൊന്ന് വിശ്രമിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ ഭൂമിയിൽ ഉള്ളത്. കുറച്ചു നേരം കുറച്ചു നേരമാണ് നമ്മൾ ഈ ഭൂമിയിലുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരാൾ ഒരു നമസ്കാരത്തിന് പങ്കെടുക്കുമ്പോൾ ബാങ്ക് കൊടുത്ത് ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമസ്കാരമാണ്. നമ്മൾ എല്ലാവരും ജനിച്ച ഉടനെ ഒരു ബാങ്കും ഇഖാമത്തും നമ്മുടെ വലത് ചെവിയിലും ഇടത് ചെവിയിലും കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അത് അതിനുള്ള നിസ്കാരം നടന്നിട്ടില്ല. യഥാർത്ഥത്തിൽ അതിനുള്ള നിസ്കാരം നമ്മുടെ മയ്യത്ത് നിസ്കാരമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ നമസ്കാരത്തിൻ്റെയും ഇടയിൽ വളരെ ചുരുങ്ങിയ സമയമാണുള്ളത്. ആ സമയം തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം. അഅ്മാറു ഉമ്മത്തി സിത്തീന വസബഈന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. എന്താണതിൻ്റെ അർത്ഥം? എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് അല്ലെങ്കിൽ എൻ്റെ ഉമ്മത്തിൻ്റെ വയസ്സ് അത് അറുപതിൻ്റെയും ഇടവ് എഴുപതിൻ്റെയും ഇടക്കാണ് എന്നാണ്. അപ്പോൾ അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടക്ക് ആയുസ്സുള്ളവരാണ് നാം മുസ്ലിമീങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ചുരുങ്ങിയ കാലയളവിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും ഒരു പ്രശ്നമേ അല്ല നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമുക്ക് അനന്തമായ ഒരു ലോകത്തിലേക്കുള്ള പ്രയാണത്തിലാണ് നാം ഏവരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് ഈ ചുരുങ്ങിയ കാലയളവിൽ നമ്മുടെ ഈ സാമ്പത്തികപരമായ ക്ലേശങ്ങൾ, ജീവിത ക്ലേശങ്ങൾ, പ്രയാസങ്ങളൊക്കെ പരിഹരിക്കാനായി നമുക്ക് ഒരു ഇസ്മ ചൊല്ലാം. അതേതാണ്? ഇസ്മുൽ ആളം എന്ന് വിളിക്കപ്പെട്ട ആ ഇസ്മാണ്. അതായത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നാമമാണ് ഇസ്മുൽ ആളം. അതായത് യാ അള്ളാ എന്ന ദിക്ർ. യാ അള്ളാ എന്ന ഇസ്മ ഒരാൾ ആയിരം പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ ഒരാൾ ആയിരം പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ സാധിക്കില്ല എന്ന് കരുതിയ ഏത് കാര്യവും, ഏത് ഹലാലായ കാര്യവും, ഏത് ഹലാലായ ഉദ്ദേശങ്ങളും അവൻ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. നേരെ മറിച്ച് ഒരാൾ അയ്യായിരം തവണ ഒരു വിജനമായ സ്ഥലത്തിരുന്നു കൊണ്ട് ഏകാഗ്രതയിൽ മുഴുകിക്കൊണ്ട് ഉളുവോടുകൂടെ പൂർണ്ണ ഈമാനോടുകൂടെ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ അവന് അവനറിയാത്ത മാർഗങ്ങളിലൂടെ നിരവധി അറിവുകൾ, അജ്ഞാതമായ നിരവധി അറിവുകൾ അവനിലേക്ക് അള്ളാഹു എത്തിക്കുന്നതാണ്.
പല നിഗൂഢമായ പല രഹസ്യങ്ങളും അദ്ദേഹത്തിന് മുമ്പിൽ പരസ്യമാക്കപ്പെടും. അതുപോലെ തന്നെ പലതരത്തിലുള്ള കഴിവുകളും അദ്ദേഹത്തിന് വന്നു ചേരും. അതുപോലെ ഒരാൾ നൂറ് വട്ടം നൂറ് വട്ടം പതിവാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനും ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് എത്ര തവണയാണ് ചൊല്ലേണ്ടത്? എത്ര തവണയാണ് യാ അള്ളാ യാ അള്ളാ യാ അള്ളാ എന്ന് ചൊല്ലേണ്ടത്? ഇസ്മുൽ ആളം നമ്മൾ ചൊല്ലേണ്ടത് എല്ലാ നമസ്കാര ശേഷവും അറുപത്തിയാറ് തവണ ചൊല്ലണം. അങ്ങനെ അറുപത്തിയാറ് തവണ ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അവന് ഒരുപാട് നന്മകൾ വന്നു ചേരുന്നതാണ്. അവന് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ക്രമേണ ദൂരീകരിക്കപ്പെടുന്നതാണ്. അവൻ്റെ വിശ്വാസം എത്രമാത്രമുണ്ടോ അതിനനുസരിച്ച് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങളിൽ നേട്ടം ഉണ്ടാകും. നേട്ടം, വിജയം അദ്ദേഹത്തിന് വന്നുകൊണ്ടേയിരിക്കും. അദ്ദേഹം ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരും. അതുപോലെ തന്നെ ഈമാൻ ദൃഢമാകും. നാം ഏവരുടെയും ആത്യന്തികമായ ലക്ഷ്യം ഈമാനാണ്. ആഖിബത്ത് നന്നാവുക, നമ്മുടെ അന്ത്യം അവസാനം നമുക്ക് ഈമാനോടുകൂടെ മരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും നാം ഏവരും ഈ ഇസ്മുൽ ആളം ഒരിക്കലും ഒഴിവാക്കരുത്. നിങ്ങളെല്ലാവരും യാ അള്ളാ എന്ന ദിക്ർ, യാ അള്ളാ എന്ന ഇസ്മ ചൊല്ലാൻ വളരെ എളുപ്പമാണ്. ചൊല്ലാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്കെല്ലാവർക്കും യാ അള്ളാ എന്ന് പറയാൻ പ്രയാസമൊന്നുമില്ല. ഒരു അറുപത്താറ് തവണ ചൊല്ലാൻ ആർക്കും പ്രയാസമില്ല. ഇത് ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരുപാട് നന്മകളാണ്, ഒരുപാട് നേട്ടങ്ങളാണ്. നിങ്ങൾക്ക് ഈമാൻ ദൃഢമാകുമെന്ന് പറഞ്ഞാൽ തന്നെ വേറെന്ത് വേണം? ഈമാൻ ദൃഢമാകുമെന്ന് പറഞ്ഞാൽ അത് പോരെ നമുക്ക്? അത് പോരെ? ദുനിയാവിലും ആഖിറത്തിലും അവന് നേട്ടമല്ലാതെ കോട്ടമൊന്നും ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ തീർച്ചയായും എല്ലാവരും ആത്മാർത്ഥമായി ഇന്നു മുതൽ ഈ വീഡിയോ കേട്ടത് മുതൽ നിങ്ങളെല്ലാവരും പതിവാക്കിക്കോളൂ യാ അള്ളാ എന്ന ഇസ്മ. ഇസ്മുൽ ആളം എന്നാണ് ഇതിൻ്റെ പേര്. ഇതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ, നിങ്ങളുടെ എല്ലാ സർവ്വമേഖലകളിലും ഉണ്ടാകും. നിങ്ങൾ ഉദ്ദേശിച്ച എന്ത് ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരികയും ചെയ്യും. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ അറിവ് നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങൾ ചെയ്യുന്നത് ഒരു സൽക്കർമ്മമാണ്. ഇതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Have a wonderful day.